ഒരു അമ്പത്തിയഞ്ച് ദിവസമൊക്കെ മുന്നേ നമ്മൾ ചെയ്തു വെച്ചൊരു ചെടീൻ്റെ റിസൾട്ടാണ്. വേര് പിടിച്ചു. ഇതുപോലത്തെ ബൊഗൈൻവില്ല ചെടിയിൽ നിന്നൊരു കമ്പെടുത്താണ് നമ്മൾ വേര് വരുത്തിയത്. ഇനി അതൊന്ന് മാറ്റി നടാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിലുള്ള നല്ലൊരു സീറോ കോസ്റ്റിലുള്ളൊരു പോട്ടി മിക്സാണ്. അപ്പോൾ പത്തിഞ്ചിൻ്റെ മണ്ണിൻ്റെ ചെടിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഈ ഒരു ഇല എന്ന് വെച്ചാൽ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ്. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ പറയാറുണ്ട്, ഇത് നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ്. പണ്ട് മുതൽക്കേ നമ്മുടെ കൃഷിയിടത്ത് ഉപയോഗിക്കുന്നതാണ്. ചെടികൾക്ക് വേണ്ട നൈട്രജനും അതുപോലെ തന്നെ ചാണകപ്പൊടിക്ക് പകരമായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് വളമാവാൻ ഒന്നെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച ചാണകവെള്ളമോ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ പൊട്ടി മിക്സ് ആയിട്ട് പ്രത്യേകിച്ച് ചാണകപ്പൊടി അങ്ങനത്തെ ഒന്നും എടുക്കുന്നില്ല, സാധാ മണ്ണ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ മണ്ണ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പിന്നീട് നമ്മുടെ ചെടികൾക്ക് വളരാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ നമ്മുടെ ചെടീൻ്റെ മുരടിപ്പൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതുപോലെ കുറച്ച് ഉള്ളീൻ്റെ തൊലി കണ്ടിട്ടിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചെടി നട്ടു നോക്കി തീർച്ചയായിട്ടും ആ ചെടി നന്നായിട്ട് വളരും കേട്ടോ. പെട്ടെന്ന് പൂക്കും ചെയ്യും. കാരണം ഉള്ളിത്തൊലിയിൽ ധാരാളം പൊട്ടാഷ്യം, കാൽസ്യം, അതുപോലെ ചെടികളെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ളിത്തൊലി നല്ലതാണ്. അപ്പോൾ നമ്മൾ മുന്നേ കമ്പുകൾ കുത്തി വെച്ച ഒരു ബൊഗൈൻവില്ലേൻ്റെ കമ്പാണ് കണ്ടോ വേര് പിടിച്ച് നിൽക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇതുപോലെ അങ്ങ് നട്ട് വെച്ച് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഓഗസ്റ്റ് ഒരു ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഇത് നല്ല വെയിലുള്ള ഭാഗത്തേക്ക് എടുത്ത് വെക്കാം. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.